നമ്മൾ പപ്പായ കൊണ്ട് വട ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് ചോപ്പ് ചെയ്തു. കാബേജ് ചോപ്പ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ഒരു സ്വല്പം ഉപ്പും കൂടി ചേർത്ത് ഇത് നന്നായി മിക്സാക്കിയിട്ട് കുറച്ച് നേരം കുഴച്ച് വെക്കും. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സത്ത് മുഴുവൻ പിഴിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്.
ഇനി നമ്മൾ നമ്മുടെ ആ പപ്പക്കായലോട്ട് ഇതാ എൻ്റെ കയ്യിൽ ഒരു ചെറിയ സവോള ഉണ്ടായിരുന്നു. ആ സവോള ഞാൻ മുറിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മുറിക്കാൻ താല്പര്യം അതേപോലെ മുറിക്കുക, കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഒരു പച്ചമുളകും ഒരു സ്വല്പം ഇഞ്ചിയും ഞാൻ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നമ്മൾ നമ്മുടെ പപ്പക്കായലോട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായി തിരുമ്മി വെക്കണം.
നോക്കൂ, ഞാൻ നമ്മുടെ സവോളയും അതേപോലെ പച്ചമുളകും ഇഞ്ചിയും പപ്പായയും കൂടിയിട്ട് കുറച്ച് നേരം വെച്ചു. അത് ഇപ്പോൾ എല്ലാതും കൂടി കൂടി ചേർന്ന് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. പൊടികളെന്ന് പറയുന്നത് മൈദപ്പൊടിയും കടലമാവും കൂടിയിട്ടാണ് ഞാനിടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവ് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഞാൻ ഇതിലേക്ക് കറക്റ്റ് ഒരു ടീസ്പൂൺ എന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ നിറച്ചുള്ള പൊടി, മൈദപ്പൊടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇനി നമുക്ക് 2 ടീസ്പൂണിൻ്റെ അടുത്ത് കടലമാവും കൂടി ചേർക്കണം. നമ്മൾ ഇതിലേക്ക് നമ്മുടെ കടലമാവും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്യാനാണ് പോകുന്നത്. ഇപ്പോൾ ദാ ഇവിടെ നോക്കൂ, ഞങ്ങൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. അതായത് നമ്മുടെ പപ്പക്കായയിൽ നമ്മൾ കുറച്ച് ഉപ്പൊക്കെ കൂടി ചേർത്ത് വെച്ച് ഇരുന്നപ്പം അതിലെ വെള്ളം മുഴുവൻ ആ ഉപ്പ് പിടിച്ചെടുത്ത് ഒരു ചെറിയൊരു നനവോട് കൂട്ടിയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ബാക്കി എല്ലാതും മിക്സ് ചെയ്യുന്നത്. വേറെ അതിൽ എക്സ്ട്രാ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോള് വന്നിട്ട് കുറേശ്ശെ തിന്നാനായിട്ട് എടുത്തുകൊണ്ട് പോണതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവളെ കൈ കണ്ടല്ലോ. അപ്പം ഇനി നമ്മൾ ഇപ്പോൾ ഇത് ലെവലായിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് വറക്കാം. സാധാരണ ഓയിലിൽ തന്നെയാണ് നമ്മൾ വറക്കുന്നത്. നോക്കൂ, ഞാനിവിടെ എൻ്റെ ഇഷ്ടത്തിനുള്ള ഷേപ്പിലേക്ക് ഞാനിത് ആക്കിയിട്ട് നമ്മുടെ സൺഫ്ലവർ ഓയിൽ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് അളവിലൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ 4 പേരുണ്ട്, ആ 4 ആൾക്കുള്ള അളവിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെടുക്കുമ്പം ഇതേ അളവിൽ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് എത്തിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരാണ് ഉള്ളത് അതനുസരിച്ച് നിങ്ങൾ അളവിൽ വ്യത്യാസം വരുത്തണം. അപ്പോൾ ദാ നമ്മുടെ ആ വട, അതായത് പപ്പായ കൊണ്ടിട്ടുള്ള വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വട എന്ന് ഞാൻ പറയണതേ ഉള്ളൂ, ഞാൻ ബോളാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ബോളാക്കായിരിക്കും കുറച്ചുകൂടി സൂപ്പറായിട്ടുള്ള ടേസ്റ്റിന് നല്ലത്. പരത്തി ചുടുമ്പോൾ അത് കറക്റ്റ് ഒരു ഇത് ലെവലിലോട്ട് വരണമെന്നില്ല പപ്പായ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബോളാക്കി ചുട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ദാ ഇവിടെ കുറച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങൾ ആദ്യത്തെ പരീക്ഷണമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പപ്പായ ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, ആദ്യത്തെ പരീക്ഷണത്തിന് നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള കറക്റ്റ് അളവനുസരിച്ച് ചെയ്താൽ മതി. കൂടുതൽ അളവിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം പാളിപ്പോയാൽ അത് മുഴുവൻ വേസ്റ്റായി പോകും. അപ്പോൾ ഇവിടെ എന്റേത് ഇപ്പോൾ സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ടേസ്റ്റുള്ള ഒരു വിഭവമാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയുക. ലൈക്കും കമൻറ്റും ഷെയറും തരിക. അപ്പോൾ നമുക്ക് ഇനിയൊരു വിഭവമായിട്ട് കാണുന്നവരെ ബായ്.